പ്രിയമുള്ളവരെ, പല വിചാരവും ഉണ്ടാവും. ഏ ഇപ്പം തന്നെ ചിലരൊക്കെ വേറെ എവിടെയെങ്കിലും ആയിരിക്കുള്ളൂ. ചിലപ്പോൾ യൂറോപ്പിൽ പോയിട്ടുണ്ടാവും, അമേരിക്കയിൽ ട്രംപിൻ്റെ കൂടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണ്ടാവും. ഏ പ്രിയമുള്ളവരെ, പല വിചാരം കൂടാതെ പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഉണ്ടാ? ഇപ്പം തന്നെ ഉണ്ടാ? എന്നെ കാണുന്നുണ്ടോ ചിലരൊക്കെ? ചിലരൊക്കെ കാണുന്നുണ്ടെന്നേ ഉള്ളൂ. ഏ ചിലർ നോട്ടം കണ്ടാൽ അറിയാം, അവർ നോ എങ്ങനെയോ നോക്കി ഇങ്ങനെ നിൽക്കാം. അമ്മ ത്രേസ്യനെ അറിയാം? അമ്മ ത്രേസ്യ, ഏഹ് ആവിലായിൽ അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യ പ്രാർത്ഥനയുടെ ഒരു വലിയ വിശുദ്ധ. പ്രാർത്ഥനയുടെ വലിയ വിശുദ്ധ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ഒരു ആശ്വാസ വാക്കിങ്ങനെയാണ്: പല വിചാരം കൂടാതെ എനിക്കും പ്രാർത്ഥിക്കാൻ പറ്റാറില്ല. ഡോക്ടർ ഓഫ് the ചർച്ചാണ് അമ്മ ത്രേസ്യ. ഏ ആ അമ്മ ത്രേസ്യക്ക് പല വിചാരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ അതിൻ്റെ കൂടെ അമ്മ ത്രേസ്യ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഉപമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ഞാൻ ഈ ഗോതുരുത്തുകാരനായതുകൊണ്ട് കടുത്തുവഞ്ചി അല്ല, ഇവിടെ ഉള്ളവർക്ക് കടുത്തുവഞ്ചി അറിയാൻ പറ്റും. നല്ല മഴ വന്ന് നല്ല ഒഴുക്കുള്ളപ്പോൾ ഈ കടുത്തുകാരൻ കടുത്തുവഞ്ചി കൊണ്ടുപോകുന്നത് ഇങ്ങനെ റാ പോലെ ഇങ്ങനെ കൊണ്ടുപോകും അല്ലേ? കാരണം വട്ടം വെച്ച് എന്ത് സംഭവിക്കും? മറിഞ്ഞു പോകും. അപ്പോൾ ഈ അമ്മ ത്രേസ്യ പ്രാർത്ഥനയെ പറ്റി പറയുന്നത്, പല വിചാരം മാറ്റി വെച്ചിട്ട് പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ ഇതുപോലെ കടുത്തുവഞ്ചി മറിഞ്ഞു വീഴുന്ന പോലെ മറിഞ്ഞു വീഴും, പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പോ ഈ കടുത്തുവഞ്ചി ഈ ഒഴുക്കിന് എതിരെ നിൽക്കാതെ ഒഴുക്കിനോട് ഇങ്ങനെ ചേർന്ന് കുറെ ഇങ്ങനെ പോയി മറുകര എത്തുന്നത് പോലെ പല വിചാരം നമ്മളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പല വിചാരത്തിലെ ഒരു വിചാരം ദൈവവിചാരമായിരിക്കും. പല വിചാരങ്ങൾ വന്നോട്ടെ, ഞാൻ പുറത്തേക്ക് പോണത് ചിന്തിച്ചോട്ടെ, വീട്ടിൽ ഭക്ഷണം, അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചോ, പക്ഷെ അതിലെ ഒരു വിചാരം ദൈവവിചാരമായിരിക്കണമെന്നാണ്. അങ്ങനെ ഒരു ദൈവവിചാരമാക്കിയാൽ നമുക്ക് പ്രാർത്ഥനയുടെ മനുഷ്യരായിട്ട് മാറാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മ ത്രേസ്യ പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം. പലപ്പോഴും ഞാനും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊക്കെ ചിന്തകളിങ്ങനെ പലതൊക്കെ കയറി വരും. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് പല വിചാരമൊന്നുമില്ല, ഞങ്ങൾക്ക് പല വിചാരങ്ങൾ പലതും വരും. ഏഹ് പക്ഷേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? പല വിചാരത്തിലെ ഒരു വിചാരം ഈശോയെ നീയായി മാറണമേ എന്നൊരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ നമ്മളുടെ പ്രാർത്ഥന ശരിക്കും യഥാർത്ഥമായിട്ടുള്ളൊരു പ്രാർത്ഥന. അതുകൊണ്ട് നമുക്കും പല വിചാരങ്ങൾ വന്നേക്കാം. പല വിചാരങ്ങൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന പ്രാർത്ഥനയല്ലാതായി മാറുന്നില്ല. പല വിചാരത്തെ പൂർണ്ണമായി മാറ്റിവെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് വിചാരിച്ചാൽ നമുക്കൊരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പല വിചാരത്തിലെ ഒരു വിചാരം ദൈവവിചാരമാക്കിയാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാനുണ്ടെങ്കിൽ ചിന്തിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഉം. പക്ഷേ എന്തെങ്കിലും വിളിച്ചു പറയരുത്, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, പല വിചാരത്തിൽ ഒരു വിചാരം ദൈവവിചാരമാണെങ്കിൽ വേറെ കുഴപ്പങ്ങളിലേക്കൊന്നും നമ്മൾ പോകത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദൈവവിചാരത്തിൻ്റെ ആ ഒരു ചിന്ത ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്കിരിക്കാമെന്ന് പറയാം. ഈ ദൈവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതും വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുന്നതും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ രണ്ടും തമ്മിൽ? ഉം? പള്ളിയിൽ വന്ന എന്താണ് മെച്ചം?
എന്താണ് വല്ല മെച്ചമുണ്ട്? ഏ എന്തും പറയാട്ടെ, നിങ്ങൾക്ക് തെറി ഒഴിച്ച് എന്തും പറയാവുന്നതാണ് പള്ളിയിൽ. ഏ കാരണം ഞാൻ മുമ്പിലോട്ട് വരുന്നതായിരിക്കും നല്ലത്. പ്രിയമുള്ളവരെ, അല്ലേ? ശരിയല്ലേ ഞാൻ ചോദിച്ചത്? നമുക്ക് പള്ളിയിൽ വന്ന് നിൽക്കുമ്പോഴുള്ളൊരു മെച്ചം എന്താണ്? ഏഹ് പള്ളിയിലിങ്ങനെ വന്ന് നിങ്ങളിരിക്കുക, ഇവിടെ പള്ളിയിലിരിക്കുക, ഞാനിങ്ങനെ പള്ളിയിൽ മുമ്പിൽ നിൽക്കുന്നു. വീട്ടിലിരിക്കുന്നതും ഇവിടെ ഇരിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഏ എന്താണ് വ്യത്യാസം? ആ ബലിപീഠം ഇവിടെ ഇരിപ്പുണ്ട്, ഇതുകൊണ്ട് നമുക്ക് വീട്ടിലിട്ടാലോ അല്ലേ? നാളെ ഷിജു വെച്ചാൽ ഈ ബലിപീഠം നാളെ ഉണ്ടാവോ? ഇവിടെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്നെ പറയരുത്, ഏ ഈ ബലിപീഠം എടുത്തുകൊണ്ട് പോകാൻ. ഏ പ്രിയമുള്ളവരെ, ഈ ദൈവാലയത്തെ ദൈവാലയമാക്കുന്നത് എന്താണ്? സക്രാരിയുടെ ഉള്ളിലുള്ള ഈശോയാണ്. ഉം. അപ്പൊ ഈ സക്രാരിയുടെ ഉള്ളില് ഈശോയുടെ സാന്നിധ്യം നമുക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, അന്ത്യത്താഴ സമയത്ത് ഒരുത്തൻ ഈശോയുടെ വക്ഷസിലേക്ക് ഇങ്ങനെ ചാരിക്കിടന്നു എന്നാ പറയുക. വക്ഷസിലേക്ക് ചാരിക്കിടന്നു എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ആ കർത്താവിൻ്റെ മാറോട് ഇങ്ങനെ ചേർന്ന് കിടന്നു എന്നാ പറയുക. കർത്താവിൻ്റെ മാറോട് ഇങ്ങനെ ചേർന്ന് കിടന്നപ്പോൾ അവനൊരു വല്ലാത്തൊരു സന്തോഷമായി. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഈ ദൈവാലയത്തിൽ വന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുക, ബലിപീഠത്തിൽ മുമ്പിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ബലിയർപ്പണത്തിൻ്റെ ഇടയിൽ നമ്മളായിരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമുണ്ട്. അല്ലാത്ത സമയത്ത് ബലിയർപ്പണം നടക്കുന്നില്ലെന്ന് വിചാരിക്കും. ബലിയർപ്പണം നടക്കാത്ത സമയത്ത് ഈ ദൈവാലയത്തിൽ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ള നമ്മുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത്, ഞാൻ കർത്താവിൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. ഏഹ് കർത്താവിൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുക. വീട്ടിലിരിക്കുമ്പോൾ വെറുതെ തറയിലിരിക്കും. പക്ഷേ ദൈവാലയത്തിൽ ബലിപീഠത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ സക്രാരിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കർത്താവിൻ്റെ മടിയിലായിരിക്കും. കർത്താവിൻ്റെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിക്കണം, എന്ത് സുഖമായിരിക്കും കർത്താവിൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കാൻ. ഏഹ് കർത്താവിൻ്റെ മടിയിൽ കയറി നമുക്ക് എന്തോരം ഭാവനകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. പലയിടത്തും പോകുന്നതും പല കാര്യങ്ങളും ചെയ്യുന്നതും നമ്മൾ ഭാവനയിൽ കാണാറുണ്ടെങ്കിൽ ഇത് ഇനി മുതൽ കാണാവുന്ന നല്ലൊരു ഭാവനയാണ്. ഈശോ ഇങ്ങനെ ഇരിക്കുന്നു, ഈശോനോട് പറയുന്നു, മോനെ മോളെ വാ, ഇന്ന് എൻ്റെ മടിയിൽ കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ ഈശോയുടെ മടിയിൽ ഇങ്ങനെ ഈശോയോട് ചേർന്ന് നമ്മൾ വീട്ടിൽ അപ്പനെയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കില്ല, അമ്മനെയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുന്നത് പോലെ ഈശോ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈശോയുടെ മുറിവ് എവിടെ ഉണ്ട്? അപ്പോൾ മുറിവിലൊക്കെ അധികം അപ്പോൾ ഈശോ പറയുന്നത് പതുക്കെ പിടിക്കണം, എനിക്ക് വേദന എടുക്കും. അല്ല, ഈശോ നമ്മളോട് പറയണേ പതുക്കെ പിടിക്കണോട്ടെ, എനിക്ക് വേദന എടുക്കും, ആ മുറിവുള്ളതാണ്, സ്റ്റിച്ചൊന്നും ഇട്ടിട്ടില്ല അല്ലേ, സ്റ്റിച്ച് ഇടാത്ത മുറിവാണ് ഈശോ, കണ്ടാ സ്റ്റിച്ച് ഇട്ടിട്ടില്ല. അതുകൊണ്ട് അത് സ്റ്റിച്ച് ഇടാത്ത എന്താണ്, അതിങ്ങനെ താഴേക്ക് വീണുകൊണ്ടേയിരിക്കണം. ഏഹ് വീട്ടിലുള്ള ഈശോയുടെ തിരുഹൃദയത്തിന്റെ ആ മുറിവിലും സ്റ്റിച്ചിടാത്ത മുറിവുകളാണ് അല്ലേ. മരണത്തെ തോൽപ്പിക്കാൻ കെൽപ്പുള്ളവന് ഉയർത്തെഴുന്നേറ്റ് വന്നപ്പോൾ ഈ അഞ്ച് മുറിപ്പാട് വേണമെങ്കിൽ മാറ്റി കളയായിരുന്നു.
അല്ലേ? മായ്ച്ചു കളഞ്ഞു, മായ്ച്ചു കളഞ്ഞില്ല. എന്തുകൊണ്ടാ അത്? ഞാൻ നിന്നെ സ്നേഹിച്ചത് കഷ്ടപ്പെട്ട് വേദന അനുഭവിച്ചിട്ടാണ്. അതുകൊണ്ട് നീ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോഴും ഇതുപോലെ വേദനയുണ്ടാകും. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട. വേദനയില്ലാതെ സ്നേഹിക്കാൻ പറ്റത്തില്ലെന്ന, വേദനയില്ലാതെ സ്നേഹിക്കാൻ പറ്റത്തില്ലെന്ന ഈശോയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് ദൈവാലയത്തിലിരിക്കുമ്പോൾ ഈശോയുടെ മടിയിലാണ് ഞാൻ ഇരിക്കുന്നതെന്നൊരു ഫീൽ. അതുകൊണ്ട് നിങ്ങൾ ഈശോയുടെ മടിയിലാണെങ്കിൽ ഇരിക്കും. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ആരാ? ഞാനെന്ന് വെച്ചാൽ ഞാനല്ല, നമ്മൾ ഓരോരുത്തരും ആരാ. രണ്ടാമത്തത്, നാം എവിടെയാണ് ശരിക്കും ഇരിക്കേണ്ടത്. മൂന്നാമത്തത്, നാം ഇപ്പൊ ശരിക്കും എവിടെ? നാല്, ഒന്ന് തിരിച്ചു വരേണ്ടതുണ്ടോ? ഈ നാല് ചോദ്യങ്ങളും എനിക്ക് എൻ്റേതായ ചില ഉത്തരങ്ങൾ. പ്രിയമുള്ളവർ, സാധാരണ ധ്യാനം ഇവിടെ നേരത്തെയൊക്കെ നടത്താറുള്ളതല്ലേ, ധ്യാനമൊക്കെ പലതൊക്കെ നടത്തിയിട്ടുണ്ടാകും. ആ ധ്യാനത്തിൽ നിന്നൊക്കെ വ്യത്യാസമായിരിക്കുള്ളൂ എൻ്റെ ധ്യാനം. കാരണം ഇത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയും. ഏ പിന്നെ പുതിയതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, പുതിയതായിട്ടൊന്നും പറയാനില്ല. കാരണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ അതേ വചനം തന്നെ ഒരു തുള്ളി വ്യത്യാസമില്ലാതെയാണ് നമ്മളിപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേട്ടത് വീണ്ടും കേൾക്കും. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട. എന്താണ്, ആദ്യം കേട്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി, പക്ഷെ പ്രാവർത്തികമാക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും പറയും, അല്ലേ? ചില സമയത്ത് ചില അച്ഛന്മാർ, ഞാനാണെങ്കിലും ശരി, ചില ഷിജോച്ചനാണെങ്കിലും ചിലപ്പോൾ ഒരു പ്രസംഗം തന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും പറയാൻ സാധ്യത. അപ്പോൾ നിങ്ങൾ ഇത് അന്നച്ഛൻ പറഞ്ഞാണല്ലോ, അന്നച്ഛൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടില്ല, കേട്ടു, അത് പാലിച്ചിട്ടില്ല, അതുകൊണ്ട് വീണ്ടും പറയും. ഏഹ് അതുകൊണ്ട് പാലിക്കുന്നത് വരെ പറയുക എന്നതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കടമ. ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ ഞാനത് പാലിച്ചിട്ടില്ല, അത് എന്നോടും കൂടെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത് എനിക്ക് വേണ്ടി കൂടെയാണ് എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. പ്രിയമുള്ളവരെ, ആദ്യം തന്നെ ഞാൻ ചോദിച്ചല്ലോ, ഞാൻ ആരാണ്, അല്ലെ? നമ്മൾ ഓരോരുത്തരും ആരാണ്? ഞാൻ പൗരോഹിത്യ സ്വീകരണത്തിന് ഒരുക്കമായിട്ട് ധ്യാനിക്കാൻ പോയത്. ഞങ്ങൾ ഇരുപത്താറ് വൈദികരും അല്ല ഡീക്കന്മാർ ധ്യാനിക്കാൻ ചെന്നപ്പോൾ ഞങ്ങളെ ധ്യാനിപ്പിക്കുന്നത് കപ്പൂച്ചിൻ സഭയിലെ അന്നത്തെ പ്രൊവിൻഷ്യലായിരുന്ന ക്രിസ്റ്റിയച്ചനാണ്. ക്രിസ്റ്റിയച്ചൻ ഞങ്ങളിങ്ങനെ മുമ്പിൽ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ക്രിസ്റ്റിയച്ചൻ വേഗം തന്നെ വന്ന് ഇതുപോലെ ബലിപീഠത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്നു. എല്ലാവരോടും പറഞ്ഞു എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. കരങ്ങൾ കൂപ്പാൻ പറഞ്ഞു. കരങ്ങൾ കൂപ്പി ക്രിസ്ത്യൻ അന്ന് നടത്തിയ പ്രാർത്ഥന ഇപ്പോഴും എൻ്റെ പച്ച പിടിച്ച് എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കർത്താവെ, എൻ്റെ മുമ്പിലായിരിക്കുന്ന ഈ അരി ഈ ഇരുപത്തി ആറ് ഡീക്കന്മാർക്കും ഈ ധ്യാനത്തിലൂടെ മാറ്റമൊന്നും സംഭവിച്ചേക്കല്ലേ, കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ഇരിക്കാൻ പറഞ്ഞു. നമ്മളിരിക്കും. നമ്മളെന്തിനാ ധ്യാനത്തിന് വന്നെ? ഏ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം, ഏ അത് പ്രതീക്ഷിച്ചിട്ടാണ് ധ്യാനത്തിന് വന്നേക്കുക. ഞങ്ങൾക്കാണെങ്കിൽ വളരെ പ്രതീക്ഷയിലൂടെയാണ്. കാരണം ഞങ്ങൾ രണ്ട് മാസം ഒരു മാസത്തിനുള്ളിലൊക്കെ പലരും വൈദികരാകാനായിട്ട് പോവുകയാണ്. അപ്പൊ വൈദിക ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ ഒരുക്കമായിട്ടുള്ള ധ്യാനം, ആ ധ്യാനത്തിലാണ് ക്രിസ്റ്റിയച്ചൻ ഇങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയത്. ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നില്ല. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു. ക്രിസ്ത്യച്ചൻ പറഞ്ഞു, നിങ്ങൾക്കിരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, കാരണം എൻ്റെ പ്രാർത്ഥന നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല. എന്നിട്ട് ആ പ്രാർത്ഥനയ്ക്ക് ഒരു വിശദീകരണം നൽകി. പ്രിയമുള്ളവരെ, നിങ്ങളൊരിക്കലും മാറരുത്. കാരണം നിങ്ങൾ കർത്താവിൻ്റെ ഛായയിലും പിന്നെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പൊ നമ്മുടെ മുഖച്ഛായ അതാരുടെയാണ്? കർത്താവിൻ്റെ അല്ലേ? ചിലപ്പോൾ കണ്ണാടി നോക്കുമ്പോൾ സങ്കടം തോന്നും, ദൈവമേ ഇത്രക്ക് മോശമാണോ എൻ്റെ കർത്താവിൻ്റെ മുഖം, അല്ലേ? ഏ ചില സ്വഭാവം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ദൈവമേ ഇതാണ് കർത്താവിൻ്റെ സ്വഭാവം അല്ല, അങ്ങനെ ചിലപ്പോൾ തോന്നിപ്പോകും. നമ്മൾ ശരിക്കും കർത്താവിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. പക്ഷേ അതേ ഛായ സാദൃശ്യം ഇപ്പോഴും നമുക്കുണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് ക്രിസ്ത്യച്ചൻ പറഞ്ഞ അല്ലെങ്കിൽ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പ്രചോദിപ്പിച്ച പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാകരുത്. സത്താപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വേണ്ടെന്നാണ്. പിന്നെ മാറ്റം വേണം. എങ്ങനെ? നമ്മൾ ഒന്ന് തിരിച്ചു വരണമെന്നാണ്. നമ്മൾ തിരിച്ചു വരണം. എവിടേക്ക് അല്ലേ? റെവലേഷൻ, അതായത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയാൻ പറയുന്നുണ്ട്, എങ്കിലും എനിക്ക് നിനക്കെതിരെ ഒരു പരാതിയുണ്ട്, ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നിനക്കിപ്പില്ല. അല്ലേ? നമുക്ക് ഇടക്കിടക്കാൻ തോന്നാറില്ലേ വീട്ടിൽ, അമ്മിച്ചി അമ്മിച്ചി എന്നെ ഇപ്പം ആദ്യം സ്നേഹിക്കണോ അല്ലെ സ്നേഹിക്കണില്ലട്ടാ. ഏഹ് അമ്മിച്ചിക്ക് അനിയൻ വന്നപ്പോൾ ഇപ്പം അവനോടാണ് അല്ലേ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ തോന്നുന്നത്. അങ്ങനെ ഒരു ഒരു ചിന്ത വരുന്നവർ. ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തമ്പുരാൻ നമ്മളോട് ഇത് തന്നെ പറയുന്നുണ്ട്, എടാ നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം എനിക്കില്ലട്ടാ. ഏഹ് അത് കറക്റ്റാണ്. നമ്മൾ അങ്ങനെ ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തമ്പുരാൻ നമ്മളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടും തമ്പുരാൻ ഇങ്ങനെ മനസ്സും അടുത്ത് നിൽക്കുമ്പോൾ നിന്നെ കൊണ്ടതൊന്ന് പറയിപ്പിക്കണേ. നിന്റെ അമ്മയോട് അല്ലെങ്കിൽ നിന്റെ അമ്മക്ക് നിന്റെ അപ്പന് നിന്നോട് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹമില്ല എന്നൊരു തോന്നല് നിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ പതിനായിരം തവണ അത് നിന്നോട് ആവർത്തിച്ചിട്ടുണ്ട്. നിനക്കത് കേൾക്കാൻ പറ്റിയിട്ട്. അപ്പൊ കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് കർത്താവ് ഉപയോഗിച്ച ഒരു ടെക്നിക്കാണ്, ഇവന് എൻ്റെ അനുഭവം തന്നെ കൊടുക്കണം, എന്നിട്ട് ഇവനെ കൊണ്ട് പറയിപ്പിക്കണം. അപ്പോൾ നീ ആരോടെങ്കിലും ഇത് പറയുമ്പോൾ കർത്താവ് പലതവണ ഇത് നിന്നോട് ആവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിനക്ക് തിരിച്ചു വരണമെന്നാണ്, നീ തിരിച്ചു വരേണ്ടവനാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കർത്താവിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. രണ്ടാമത്തെ ചോദ്യം ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ ആയിരിക്കേണ്ടവൻ?
അല്ല, ഞാൻ എവിടെ ആയിരിക്കേണ്ടവനാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ നമ്മുടെ അമ്മ, ഏ നമുക്കെല്ലാവർക്കും അമ്മച്ചിമാരുണ്ട്. നമ്മളെ ആദ്യം പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചത് ആരാണ്? ഏ അമ്മച്ചിയാണ്. അമ്മച്ചി പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ഓടി വരുമോ? ഏ ഒരു ഓടി വരും. എവിടെ നുണ പറയണത്? പ്രാർത്ഥിക്കാനാണ് സമയമെന്ന് നമുക്കറിയാം. വിളിക്കണത് പ്രാർത്ഥിക്കാനാണെന്ന് ഉറപ്പായിട്ടുണ്ടെങ്കിൽ നമ്മളത് കേൾക്കുകയും ചെയ്യും. നമ്മൾ ആ വരൂല. ആ സമയത്ത് നമ്മൾ പഠിക്കാൻ പോകും. ഉം ഭയങ്കര താല്പര്യത്തോട് പഠിക്കും. അതിക്ക് മുമ്പ് വരെ ഒരു താല്പര്യം ഉണ്ടാകും. അതിക്ക് മുമ്പ് പോയി കിടന്നുറങ്ങാൻ പറഞ്ഞാൽ നമ്മൾ ഉറങ്ങൂല. എടാ പ്രാർത്ഥിക്കാൻ വരാം, അപ്പം തന്നെ ഉറക്കം വരും. ഉറക്കുകുളിയും പ്രാർത്ഥനയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വീട്ടിൽ ഏഹ് വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളത്, ഇപ്പൊ രണ്ട് മക്കളുണ്ടെന്ന് വിചാരിച്ചു. അതിനകത്ത് ഇളയവൻ വളരെ ചെറുതാണ്. ആ ഇളയവനാ മൂത്തവനോട് പറയടാ കുറച്ച് നേരം നോക്കിയടാ, അവൻ നോക്കൂല. പക്ഷെ പ്രാർത്ഥന കാണുന്ന സമയത്ത് എന്തൊരു നോട്ടമായിരിക്കും. ഏഹ് ആ കൊച്ചിനെ കളിപ്പിക്കണ്, ആ കൊച്ചിനെ ഉമ്മ കൊടുക്കണ്, അത് ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനു മുമ്പ് അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് അങ്ങനെയുള്ള ചില ഗുണങ്ങളുണ്ടെന്നുള്ളതാണ് അല്ലേ? പഠിക്കാൻ പ്രചോദനം കിട്ടും, ഉം കുട്ടികളെ നോക്കാനുള്ളൊരു താല്പര്യം, ഏഹ് പിന്നെ എവിടെയെങ്കിലും പോകാം, കടയിലൊക്കെ പോകാനാണെങ്കിൽ പ്രാർത്ഥനയുടെ സമയത്താണ് നമുക്ക് വളരെ സന്തോഷമായിരിക്കുള്ളൂ. അല്ലാത്ത സമയത്ത് അത് പോകാനായിട്ട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇത് നമ്മൾ വിചാരിക്കും അത് വളരെ മോശമാണ്. ഇല്ല, അത് പ്രാർത്ഥനയുടെ ഒരു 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 കഴിവാണ് അല്ലേ? ഏഹ് എന്നെ അമ്മ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ നമ്മൾ ഓടി വരുന്ന ശീലമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് നുണയാണെന്ന് എനിക്കറിയാം. ഉം നമുക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടമുണ്ട്. ശരി, നിങ്ങളോട് ഇപ്പോൾ വന്നിരിക്കണത് നിങ്ങൾ താല്പര്യത്തിൽ വന്നിരിക്കണ എവിടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടേക്കണ? ഏ നമുക്കിപ്പോ ഒരു ഇപ്പൊ നമ്മളോട് വളരെ ആത്മാർത്ഥമായിട്ട് ലുലുമാളി പോയി ഒരു സിനിമ കാണണോ, ചേന്നമംഗലം പള്ളി പോയി ഒരു ധ്യാനം കാണണോ, കൂടണോന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് പറയും? സത്യം പറ. ആ എനിക്ക് ലുലുമാളി പോയി ഒരു സിനിമ ഉണ്ടായ. അപ്പൊ നമ്മ താല്പര്യത്തിൽ വന്നേക്കണല്ല. പിന്നെ എന്താണൊരു പ്രാർത്ഥിച്ചേക്കാ, ഇനിയിപ്പം മരിച്ചെങ്ങാനും പോയാൽ സ്വർഗം ഇല്ലെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. പിന്നെ എങ്ങാനും ഉണ്ടായാലോ അല്ലേ? എൻ്റെ അടുത്തൊരു ഈ അടുത്ത ദിവസങ്ങളിൽ ചോദിച്ചാണ് ഒരു നാലിലോ അഞ്ചിലോ പഠിക്കുന്നവൻ, അച്ഛൻ മരിച്ചിട്ടേ നമ്മളിപ്പോ അവിടെ ചെല്ലണി വിചാരിച്ചു. ഞാൻ പറഞ്ഞു എവിടെ? അല്ല അച്ഛാ ഈ സ്വർഗത്തിന്റെ മുമ്പിലേ. അപ്പൊ പത്രോസ് പറയാണ്, എടാ നിന്നെ പറ്റിച്ചതാടാ, സ്വർഗമില്ല, നീ വെറുതെ ചീത്ത മര്യാദക്ക് ലോകത്ത് മര്യാദക്ക് ജീവിക്കാൻ എന്ന് പറഞ്ഞ എന്ത് ചോദിച്ചാന്ന് ചോദിച്ചു. എന്ത് ചെയ്യും നമ്മള് അവിടെ ചെല്ലുമ്പോ? ഇതില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരാൾ പോയിട്ടാണെങ്കിൽ വന്നിട്ടില്ല, ഏ നമുക്കോട്ട് പോവാൻ പറ്റിയിട്ടുമില്ല. അവിടെ ചെല്ലുമ്പോ ഇത് ഉണ്ടാവോ ആവും. പ്രിയമുള്ളവരെ, ഒന്ന് പരിശോധിക്കണം നല്ലതാണ് അല്ലേ? ദൈവമേ, നമ്മളിങ്ങനെ ജീവിക്കണത് അല്ലേ, നമ്മളിങ്ങനെ ജീവിക്കണത് പള്ളിയിലൊക്കെ വന്നത് എന്താണ്? പള്ളിയിൽ വരാൻ താല്പര്യം ഉണ്ടായിട്ടല്ല. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ എങ്ങാനും സ്വർഗം ഉണ്ടായാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ താല്പര്യത്തോടുകൂടെ ചെയ്യുന്നതല്ല ഇതൊന്നും. ഉം, രാവിലെ എഴുന്നേറ്റ് കുരിശ് വരക്കണമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ പരീക്ഷ വരണണ്ടേ, അതിനകത്ത് മാർക്ക് കിട്ടൂലട്ടാ. ഏ രാത്രി ഉറങ്ങണേക്കുമ്പോ നെറ്റിയിൽ കുരിശ് വെക്കണുണ്ട്, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ മറ്റേ സ്വപ്നത്തിന് മറ്റവൻ വരും. ആര്? ആ അല്ലേ, സ്വപ്നത്തിന് മറ്റവൻ വന്ന് ഓടിച്ചിടുമ്പോ നമുക്ക് ഓടാനും പറ്റൂല. അങ്ങനെയില്ലേ നിങ്ങക്ക്? ആ ഈ സ്വപ്നത്തിന് മാത്രം ആരെങ്കിലും നമ്മൾ ഓടിച്ചിടുമ്പോ എന്തോരം ഓടിയാലും എത്തേമില്ല. അവസാനം അവിടെ തട്ടി അട്ടി അടിച്ച് എന്താണ് തട്ടി അടിച്ച് താഴെ വീഴും. എഴുന്നേറ്റ് നോക്കുമ്പോ ഒരു കുഴപ്പവുമില്ല. ഷോ ഉറക്കവും പോയി, പിന്നോട്ട് ഉറങ്ങാനും പറ്റൂല. അപ്പൊ നമ്മൾ ഈ പ്രാർത്ഥിക്കണതൊക്കെ ഈ പ്രാർത്ഥിക്കണതൊക്കെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് താല്പര്യം ഉണ്ടായിട്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ നമുക്ക് താല്പര്യം ഉണ്ടാക്കണം അല്ലേ? ഈ ശരീരത്തിന് കിട്ടുന്നത് സുഖമാണ്, ഏ ആത്മാവിന് കിട്ടുന്നത് സന്തോഷം. ഇപ്പം നല്ല രസമുള്ള ഒരു ബിരിയാണി അല്ലെങ്കിൽ കുഴിമന്തി ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അതിങ്ങനെ നമ്മൾ കഴിക്കും. അപ്പം എന്താണ്, അത് ശരീരത്തിന് സുഖമാണ് കേട്ടോ. പ്രിയമുള്ളവരെ, ഞാനിപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു ആത്മാവുണ്ടോ? ഉണ്ടാ ഉണ്ടെന്നാണ് വിചാരം. ഉം. പക്ഷെ ശരീരത്തിന് ആത്മാവാണോ അല്ലെങ്കിൽ ആത്മാവിന് ശരീരമാണോ ഉള്ളത്? രണ്ടും ഒന്നല്ലേ എന്ന് ചോദിക്കല്ലേ? ശരീരത്തിന് ആത്മാവാണോ ഉള്ളത്? ആത്മാ ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് രണ്ട് ഓപ്ഷൻ കൂടി ഇട്ടേക്കാണ്. എൻ്റെ ശരീരത്തിന് ഒരു ആത്മാവുണ്ട്, എൻ്റെ ആത്മാവിന് ഒരു ശരീരമുണ്ട്. ആത്മാവിന്, അപ്പൊ ശരീരത്തിന് ആത്മാവില്ല. പ്രിയമുള്ളവരെ, ഞാൻ നമ്മളെ വാക്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഈ ആത്മാവിന് തൽക്കാലത്തേക്ക് ഒരു ശരീരമുണ്ട്. തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു നൂറ് വർഷം, അതിപ്പോ മാക്സിമം ആണല്ലേ. റോട്ടിൽ കൂടി പോകുമ്പോൾ ഫ്ലെക്സ് ഒക്കെ വെച്ചേക്കണ നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് ഇതിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഷിജോച്ചനോട് പറഞ്ഞു, ഷിജോച്ചാ നാൽപ്പത്തഞ്ചായേക്കേണ്ട, സൂക്ഷിച്ചൊക്കെ നടക്കുക. കാര്യം ശരി, എനിക്കും നാൽപ്പത്തഞ്ചായിട്ടുണ്ട്, പക്ഷെ പുള്ളിയാണ് ഞാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആദ്യം തട്ടിപ്പോണത് ഷിജോച്ചനായിരിക്കുന്നു. കാരണം അച്ഛൻ്റെ ശവസംസ്കാരത്തിന് പ്രസംഗം എന്നെ ഏൽപ്പിച്ചേക്കുന്നുണ്ട് നേരത്തെ, അത് ഞാൻ ഒരുങ്ങിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ കാരണം നമ്മള് അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇപ്പൊ ഞാനാണ് ആദ്യം തട്ടിപ്പോണെങ്കിൽ അത് അച്ഛൻ പറയും, അങ്ങനെയൊക്കെ തീരുമാനം. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ മരണത്തെ പറ്റിയൊക്കെ സംസാരിക്കും. അപ്പൊ ഒരച്ഛനും മരണത്തെ പറ്റി സംസാരിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ നിങ്ങൾക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ല, നിങ്ങൾക്ക് ആകെ ഒരു ഉറപ്പുള്ള കാര്യം എന്താണ്, ആ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഏഹ് പ്രിയമുള്ളവരെ, മരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
നിങ്ങളൊന്ന് ആലോചിക്കണം. ഞങ്ങൾ അച്ഛന്മാരോട് ചോദിച്ചാൽ മതി, അച്ഛനായതിനു ശേഷം നമ്മൾ ആദ്യമായിട്ട് ഞങ്ങൾ അച്ഛനായതിനു ശേഷം ഞങ്ങളുടെ ആദ്യത്തെ ധ്യാനം ഉണ്ടാവും, ഏഹ് വാർഷിക ധ്യാനം. വാർഷിക ധ്യാനത്തിന് ഞങ്ങൾ വളരെ ഭക്തിപൂർവം പ്രാർത്ഥിച്ചൊരുങ്ങി ധ്യാനത്തിന് കയറുന്നു. ധ്യാനത്തിന് കയറിയിട്ട് ഇനിയിപ്പോൾ ആദ്യം കൊച്ചച്ഛനായിട്ടായിരിക്കും, അങ്ങനെ ഇനി വികാരിയച്ഛനാവും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ധ്യാനഗുരുവിനെ കാത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ രൂപതയുടെ നമ്മുടെ രൂപതയുടെ ഇപ്പോഴത്തെ ചാൻസലർ ഷാബുച്ചനാണ്. ഞങ്ങളന്ന് അച്ഛനാകുമ്പോൾ ഫ്രാൻസിസ്കോ അച്ഛനായിരുന്നു. അച്ഛൻ കൊണ്ടുപോയൊരു പേപ്പർ തരും, അച്ഛനായിട്ടുള്ളട്ടാ ഫസ്റ്റ് ധ്യാനം. അപ്പം നമ്മൾ വിചാരിക്കുമോ വേറെ. അപ്പോൾ അതിനകത്ത് എഴുതിയേക്കണം എന്താണെന്നറിയാമോ? മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എവിടെ കുഴിച്ചിടണം അത് നേരത്തെ പറയണം. നമ്മൾ അച്ഛനായിട്ട് ജീവിക്കാൻ തുടങ്ങാൻ പോണുള്ളൂ. അപ്പോഴേക്കാണ് ഈ ലിസ്റ്റ് കൊണ്ടുപോയി തരണത്. എന്താണ്? ഏ അതെ, അതെല്ലാവർക്കും ഉള്ളതാണ്. ഏതച്ഛന്മാരോട് നിങ്ങൾ ചോദിച്ചു ചോദിക്കും. അപ്പൊ അതിനകത്ത് എഴുതണം, നിന്റെ സ്വത്ത് വകകൾ ആർക്ക് കൊടുക്കും, ഉം നീ എവിടെയാണ് നിന്റെ അന്ത്യവിശ്രമം നിനക്ക് ചെയ്യേണ്ടത്, കൃത്യമായിട്ട് നമ്മളുടെ വിൽപ്പത്രം എഴുതി കൊടുക്കണമെന്നാണ്. അപ്പൊ ആദ്യത്തെ വാർഷിക ധ്യാനത്തിൽ ഇത് കൊണ്ടുപോയി തന്നപ്പോ ഞങ്ങളെ അത് പറയാതെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ ഏത് സമയത്തും മരിക്കും. ഇപ്പൊ മരിക്കുകയെന്ന് വിചാരിച്ചു, വെറുതെ വിചാരിക്കല്ല, കുഴപ്പമില്ലല്ലോ. ഏ സ്വർഗത്തിൽ പോകാനുള്ള സാധ്യതയുണ്ടാ, ഇപ്പൊ ഇപ്പൊ മരിക്കും. ഏ അച്ഛാ അത് ഇത്തിരി നേരത്തെ പറഞ്ഞു വെച്ചെങ്കിൽ ഞങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റിൽ വേണമെങ്കിൽ സ്വർഗത്തിൽ പോവാം, നേരത്തെ കിട്ടേമില്ല ഈ കാര്യം. ഉം അതുകൊണ്ട് പ്രിയമുള്ളവരെ, എപ്പ മരിച്ചാലും ഞാൻ സ്വർഗത്തിൽ പോകും എന്ന ഒരുക്കത്തോടുകൂടെ ജീവിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? എപ്പ മരിച്ചാലും ഞാൻ എവിടെ പോവും? സ്വർഗത്തിൽ പോകും. അതുകൊണ്ട് ശരിക്കും എൻ്റെ ജീവ ഞാൻ ശരിക്കും പറഞ്ഞാൽ ജീവിക്കേണ്ടത് സ്വർഗം ലക്ഷ്യമാക്കിയിട്ടാണെന്നാണ് പറയുന്നത്. കാര്യം ശരി, ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചു, നമുക്ക് പ്രാർത്ഥിക്കാൻ ശരിക്കും പറഞ്ഞപ്പം സന്തോഷമൊന്നുമില്ലാത്ത കാര്യം പ്രാർത്ഥിക്കാം. ഞായറാഴ്ച കാറ്റഗിസ്റ്റിന് താല്പര്യത്തോടുകൂടി വന്നാണോ? ഇല്ല. അച്ഛൻ മിക്കവാറും എല്ലാ ദിവസവും പള്ളിയിൽ സമ്മാനം കൊടുക്കും ഇല്ലേ? ഉണ്ടാ അച്ഛന്? ഏഹ് ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെയെങ്കിലും ഒന്ന് പള്ളിയിൽ വരട്ടെ. ഏഹ് അപ്പൊ ആ സമ്മാനം കണ്ടിട്ട് നമ്മൾ പള്ളിയിൽ വരും. ഞാൻ അച്ഛനായിട്ട് ചില കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. വളരെ വലിയ സമ്മാനമായ ഈശോയുടെ സമ്മാനം, ഏ ആ ഈശോയുടെ സമ്മാനം നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ ഈശോ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന ബോധ്യത്തിൽ ഞാൻ ജീവിക്കണം. അപ്പൊ ഞാൻ ആ നേരത്തെ ആദ്യം നിങ്ങളോട് സൂചിപ്പിച്ചു, ഞാൻ ആരാണ്? ഞാൻ ഈശോയുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്.